നിനക്ക് ഈ കല്യാണം മുടങ്ങിയതിൽ സന്തോഷമേ ഉള്ളൂ എന്നറിയാം. പക്ഷേ ഈ കണ്ണീര് നിന്റെ ഉപ്പാനെ ചിന്തിച്ചും പിന്നെ നിനക്ക് എപ്പോഴും വേദനകൾ മാത്രമാണല്ലോ എന്നും ചിന്തിച്ചാണ് എന്നറിയാം. നിനക്കൊരു പക്ഷേ സ്വന്തമെന്ന് പറയാൻ ഉപ്പയെ കിട്ടിയെന്നതിൽ ആശ്വസിക്കാം. പക്ഷേ തനിക്ക് ജന്മം തന്നവർ ആരെന്ന് പോലും അറിയാതെ ജീവിക്കുന്നവരുണ്ട് ഈ ലോകത്ത്. അവരെ ഓർത്താൽ നമുക്ക് വരുന്ന സങ്കടങ്ങളെല്ലാം ചെറുതാടി. നജ ഫിനുവിനെ ചേർത്ത് പിടിച്ചു. അതേ, ചെക്കനും കൂട്ടരും എത്തി. ആരുടെയോ ശബ്ദം തന്റെ ചെവിയിലേക്ക് അലയടിച്ചതും ഒരു നിമിഷം ഫിനു ഞെട്ടലോടെ നിന്നു. എന്ത്? ആ, അപ്പൊ കല്യാണ ചെക്കനെ കാണുന്നില്ല പറഞ്ഞതോ? എന്താണ് ഇവിടെ നടക്കുന്നേ? ഫിനുവിന്റെ കണ്ണുകൾ ദയനീയമായി നജയെ തേടി. അറിയില്ല മോളെ, ഞാനൊന്ന് താഴെ പോയി നോക്കട്ടെ. നജ താഴേക്ക് ഇറങ്ങിയതും ഫിനു എന്തു ചെയ്യണമെന്നറിയാതെ അവിടെ നിന്നു. ആരുടെയെല്ലാമോ കാലടി ശബ്ദം കേട്ടെങ്കിലും ഫിനു തലയുയർത്തി നോക്കിയില്ല. കണ്ണുകൾ ഇറുകെ മൂടി അവൾ അതേ നൃത്തം തുടർന്നു. കല്യാണച്ചെക്കൻ വന്നു മഹർ അണിയിക്കുന്നത് താൻ അറിഞ്ഞെങ്കിലും ഒന്ന് അനങ്ങാൻ പോലും അവൾക്ക് സാധിച്ചില്ല. ഈ കല്യാണം വേണ്ടെന്ന് പറഞ്ഞ് അവിടുന്ന് ഓടി അകലണമെന്ന് മനസ്സ് പറയുന്നുണ്ടെങ്കിലും ശരീരം അതിന് വഴങ്ങുന്നില്ല. അങ്ങനെ മുടങ്ങിപ്പോയ കല്യാണം തന്റെ സുഹൃത്ത് കാരണം നടന്നു അല്ലേ നാസർ? ആ, അലിയുടെ മോനോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. ഉപ്പ പറഞ്ഞത് കേൾക്കെ കണ്ണു തുറന്നവൾ ഉപ്പയെ നോക്കി. ആ കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ട്. അലിപ്പാടെ മോനാണോ ഈ വിവാഹത്തിന് പിന്നിൽ? അവൾ സ്വയം ചോദിച്ചുകൊണ്ട് തനിക്ക് അടുത്ത് നിൽക്കുന്നവനിലേക്ക് നോക്കി. അവളൊരു ഞെട്ടലോടെ തനിക്ക് അടുത്ത് നിൽക്കുന്ന ഐസാനെ നോക്കി. ആളുകൾ തിങ്ങി നിൽക്കുന്നത് കൊണ്ട് തന്നെ ഒന്നും പറയാതെ അവൾ തല തിരിച്ചു നേരെ നിന്നു. ഹൃദയം പെരുമ്പാറ കെട്ടുന്നുണ്ട്. എന്നാലും Aizan, അവനെ ഓർക്കെ അവളിൽ ദേഷ്യം ആളിക്കത്തി.